പ്രധാനമന്ത്രിയെ മുൻനിർത്തി ഇത്തവണ KERALAM പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ ബി ജെ പി പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് തൃശ്ശൂരിൽ മോദി എത്തി വാഹന റാലിയും ഒപ്പം തന്നെ അവിടെ വനിതാ സംഗമമൊക്കെ ഉദ്ഘാടനം ചെയ്ത് ഗ്യാരണ്ടിയെ പറ്റി പ്രസംഗിച്ചിട്ട് ഡൽഹിക്ക് പോയ ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം KERALA ത്തിലേക്ക് എത്തുന്നു എന്ന് മാത്രവുമല്ല, അതുപോലെ കൊച്ചിയിൽ ഒരു റോഡ് ഷോ സംഘടിപ്പിക്കാനും പോകുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനാണ് വരുന്നതെങ്കിൽ പോലും അവിടെ KERALA ത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കാൻ മോദിയെ കൊണ്ടാകും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ റോഡ് ഷോ നടത്താനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ദേശീയ തലത്തിൽ മോദിയെ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ KERALA ത്തിലും ഉപയോഗിക്കാം എന്ന തീരുമാനമാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം എടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കൊച്ചിയിൽ മറ്റൊരു റോഡ് ഷോ കൂടി സംഘടിപ്പിക്കാനും വരുന്ന മാസം അടുത്ത മാസം തിരുവനന്തപുരത്തും മോദി എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്താനും ഇപ്പോൾ KERALA ത്തിലെ ബി ജെ പി ഘടകം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ എല്ലാ പ്രതീക്ഷയും KERALA ത്തിലും ഇപ്പോൾ മോദിയാണ് എന്ന് പറയേണ്ടി വരും. ഇവിടെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ നടത്തിയ ഒരു സർവേയിൽ, ഒരു പഠനത്തിൽ പറയുന്നത് മോദിയെ ഇവിടെയുള്ള ബി ജെ പിക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷേ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിനോട് അത്ര താല്പര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മോദിയുടെ ഒരു ഇമേജ് വീണ്ടും ഇവിടെ ചർച്ചയാക്കി മോദിക്ക് വേണ്ടി വോട്ട് ചെയ്യൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് കൊച്ചിയിൽ നടക്കുന്ന ഈ ഒരു രണ്ടാമത്തെ റോഡ് ഷോ. ഒപ്പം തിരുവനന്തപുരത്തും പ്രധാനമന്ത്രിയെ എത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വീണ്ടും എത്തുന്നതിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയത്തിന് ശേഷം മോദി ആദ്യം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലായിരുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനാണെങ്കിൽ പോലും ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തുടങ്ങുന്നു എന്ന ഒരു വ്യക്തമായ ധാരണ ബി ജെ പിയുടെ താഴെത്തട്ടിലുള്ള അണികളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് വീണ്ടും ഗുരുവായൂരിലേക്ക് മോദി എത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം മോദിയുടെ ഗ്യാരണ്ടി എന്നൊരു ടാഗ് ലൈൻ ഉയർത്തിക്കൊണ്ടുവരാനും ബി ജെ പിയുടെ KERALA ഘടകം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് മോദി എന്ന വാക്കിൽ ഇല്ലെങ്കിൽ മോദി എന്ന ബ്രാൻഡിൽ KERALA ത്തിലെ ബി ജെ പി പ്രവർത്തകർക്ക് വലിയ വിശ്വാസമുണ്ട്. പക്ഷേ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തോട് അത്ര താല്പര്യമില്ല, നേതാക്കളോട് താല്പര്യമില്ല എന്നതാണ് കേന്ദ്രത്തിന് കിട്ടിയ സർവേയുടെ ഒരു റിപ്പോർട്ടായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മോദി ഇറക്കി മോദിക്കൊരു വോട്ട് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ അത് അനുകൂലമാക്കിയെടുക്കാൻ കഴിയും എന്നൊരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ വീണ്ടും മോദിയെ മറ്റൊരു റാലിയിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വം ആലോചിച്ചിരിക്കുന്നത്. അതാണ് ഇനി കൊച്ചിയിൽ നടപ്പിലാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പ്രധാനമായും ഒന്നുള്ളത് പിന്നീടുള്ളത് തിരുവനന്തപുരത്താണ്. തൃശ്ശൂരിൽ തിരുവനന്തപുരത്തേക്ക് വീണ്ടും മോദി എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത മാസത്തിൽ രണ്ട് ദിവസം മോദി തിരുവനന്തപുരത്ത് ചില പദ്ധതികൾ നടപ്പിലാക്കണം, ചില റോഡ് ഷോ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സഭാ നേതൃത്വമായും ചർച്ചകൾ നടത്താനുള്ള ശ്രമങ്ങൾ ബി ജെ പി നേതൃത്വം ആരംഭിച്ചിട്ടുണ്ട്. മോദി ഇവിടെ വരുമ്പോൾ പല ക്രിസ്ത്യൻ ചർച്ചകളുമായി അല്ലെങ്കിൽ സഭാ മേധാ മേലധ്യക്ഷന്മാരുമായും ചർച്ചകൾ നടത്തിയേക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത്തരത്തിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ഒരു നീക്കം കൂടി മോദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. ഇത് സമാനമായ ഒരു സംഭവം ഡൽഹിയിൽ സംഭവിച്ചത് ക്രിസ്മസ് ദിനത്തിൽ അന്ന് സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചാണ് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ മോദി ക്ഷണിച്ചത്. അതുകൊണ്ട് സമാനമായ രീതിയിൽ ഇവിടെ വരുമ്പോൾ ക്രിസ്ത്യൻ ഇത്തരത്തിലുള്ള വിഭാഗത്തിലെ മതമേലധ്യക്ഷന്മാരെ അങ്ങോട്ട് പോയി കണ്ടുകൊണ്ട് വോട്ടുറപ്പിക്കാനുള്ളൊരു ശ്രമത്തിന്റെ ഭാഗമായി ചില ചർച്ചകൾ കൂടി മോദിയുടെ വരവിൽ നടന്നേക്കും എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. നേരത്തെ തന്നെ മോദിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമൊക്കെ വിലയിരുത്തിയ ഒരു കാര്യം ദക്ഷിണേന്ത്യയിൽ നിന്ന് പരമാവധി സീറ്റ് ഉറപ്പിക്കുക എന്നുള്ളതാണ്. അതിന് ഏതറ്റം വരെ വരെ ഇറങ്ങി പോരാടാനും തയ്യാറാകണം എന്നുള്ള നിലപാടാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ സ്വീകരിച്ചത്. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ ഉറപ്പിക്കാൻ ഏതറ്റം വരെ പോകാനും മോദി തയ്യാറാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ രണ്ടാമത്തെ റോഡ് ഷോയ്ക്കും മോദി തയ്യാറെടുക്കുന്നത്. ഒപ്പം തിരുവനന്തപുരത്തേക്ക് മോദി എത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം സീറ്റ് വിഹിതം ഇരട്ടിയാക്കാൻ കഴിയും എന്നുള്ള നോട്ടത്തിലാണ് ഇപ്പോൾ കേന്ദ്രമുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് മൂന്നായിരുന്നു KERALA ത്തിലെ പാർട്ടിയുടെ വോട്ട് വിഹിതം. പക്ഷേ ഈ വോട്ട് ചെയ്തവരെക്കാൾ ഇരട്ടിയിലധികം ആളുകൾ മോദിയിലെന്ന മോദി എന്ന ബ്രാൻഡിൽ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് കേന്ദ്രം ഇവിടെ നടത്തിയ ഒരു രഹസ്യ സർവേയിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ KERALA ത്തിലെത്തുന്ന, ഇല്ലെങ്കിൽ കൊച്ചിയിലും തൃശ്ശൂരുമായി എത്തുന്ന മോദിയെ അടുത്ത മാസങ്ങളിൽ രണ്ട് ദിവസങ്ങളിൽ തലസ്ഥാനത്ത് എത്തിക്കാനുള്ള നീക്കങ്ങളും ബി ജെ പിയുടെ സംസ്ഥാന ഘടകം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മോദി പ്രതിച്ഛായയിലാണ് പ്രതീക്ഷയെങ്കിലും അത് വോട്ടാക്കി മാറ്റുന്ന പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദനെയോ ഒക്കെ നിർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മേജർ രവി അടക്കമുള്ളവരെ വളരെ പെട്ടെന്ന് ബി ജെ പിയിലേക്ക് വന്നത് തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും നിർത്തി മത്സരിപ്പിക്കാനാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിലും സിനിമാ മേഖലയിലും ഒപ്പം തന്നെ രാഷ്ട്രീയ മേഖലയിലുമുള്ള പ്രസിദ്ധരായ ആളുകളെയൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതായത് മോദി എന്ന ബ്രാൻഡിനെ മുന്നിൽ നിർത്തി മാത്രമേ ഇത്തവണത്തെ ഇലക്ഷനെ നേരിട്ടാൽ വിജയിക്കാൻ കഴിയുള്ളൂ എന്ന ബോധ്യം ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് വന്നിട്ടുണ്ട്. അല്ലാതെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരെങ്കിലും കാണിച്ചാൽ ഇവിടെ ആരും വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്ന ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. നമ്മുടെ KERALA ത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ബി ജെ പി നമ്മൾ എത്രത്തോളം ദൂരത്തിൽ ഇവിടുത്തെ ആളുകൾ മാറ്റി നിർത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം. അതുകൊണ്ട് ബി ജെ പി പ്രവർത്തകരുടെ വോട്ട് മാത്രം കിട്ടിയാൽ ജയിക്കാൻ കഴിയുമോ ഇവിടെ KERALA ത്തിൽ എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ക്രിസ്ത്യൻ മേഖലയിൽ അടക്കമുള്ള ആളുകളെ നേരിട്ട് പോയി കാണാനും വോട്ട് തേടാനും ഒക്കെ തന്നെ മോദി ഇവിടെ KERALA ത്തിലെത്തുന്ന അവസരങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് വലിയ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്നുള്ള ബോധ്യം ഇവിടുത്തെ ആളുകൾക്കുണ്ട്. പക്ഷേ പ്രവർത്തകർക്കിടയിൽ ആവശ്യമുണ്ടാക്കാൻ മോദി വേണം എന്ന നിലപാടാണ് ഇപ്പോഴും ബി ജെ പിക്കുള്ളത്.